ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനെ തുടർന്ന് ബഹിഷ്കരണം നേരിടുന്ന മക്ഡൊണാൾഡ്സിന് ഏഴ് ബില്യൺ ഡോളറിന്റെ, അതായത് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി റിപ്പോർട്ട് പുറത്തുവരികയാണ്. അറബ് മേഖലയിലും ഇസ്ലാമിക ലോകത്തും ബഹിഷ്കരണ ക്യാമ്പയിൻ വിനയായെന്ന് ഫാസ്റ്റ് food ഭീമന്റെ chief financial officer Ian Borden വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് കനത്ത നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ട്രേഡിംഗിൽ മക്ഡൊണാൾഡ്സിന്റെ ഓഹരികൾ മൂന്ന് ശതമാനത്തിലധികം ഇടിയുകയുണ്ടായി. അഞ്ചാഴ്ചയ്ക്കുള്ളിലെ ഏറ്റവും വലിയ പ്രതിദിന നഷ്ടമാണ് കമ്പനി നേരിടുന്നത്. കമ്പനിയുടെ സ്റ്റോക്ക് മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം അല്ലെങ്കിൽ ഒമ്പത് പോയിന്റ് ഒമ്പത് മൂന്ന് ഡോളർ ഇടിഞ്ഞ് ഇരുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് മൂന്ന് ആറ് ഡോളറിലെത്തിയെന്നും ഇതോടെ കമ്പനിക്ക് ആറ് പോയിന്റ് എട്ട് ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായെന്നും റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷവും ചൈനയിൽ ഡിമാൻഡ് കുറഞ്ഞതും മൂലം നിലവിലെ പാദത്തിൽ അന്താരാഷ്ട്ര വിൽപ്പന ക്രമേണ കുറയുമെന്ന് ബോർഡൻ സമ്മതിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര വിപണിയിലെ ആദ്യ പാദത്തിൽ വിൽപ്പന അല്പം കുറവായിരിക്കുമെന്നാണ് ഗ്ലോബൽ കൺസ്യൂമർ ആൻഡ് റീറ്റെയിൽ കോൺഫറൻസിൽ ബോർഡൻ പറഞ്ഞത്. ബഹിഷ്കരണ പ്രചാരണങ്ങളാണ് ആഗോളതലത്തിൽ വൻ ശൃംഖലയുള്ള കമ്പനിക്ക് തുടർച്ചയായ നഷ്ടത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇസ്രായേൽ അധിനിവേശ സൈനികർക്ക് സൗജന്യ ഭക്ഷണം നൽകുമെന്നും കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലിനെ McDonald's പ്രഖ്യാപിച്ചത് അറബ് ഇസ്ലാമിക ലോകങ്ങളിലെ ഉപഭോക്താക്കളെ രോഷാകുലരാക്കിയിരുന്നു. ഈ ദേഷ്യം ലഘൂകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അറബ് മേഖലയിലെ ചില McDonald's ശാഖകൾ ഗാസ ദുരിതാശ്വാസത്തിനായി സംഭാവനകൾ പ്രഖ്യാപിച്ചു. എന്നാൽ ഇതൊന്നും ബഹിഷ്കരണം ഇല്ലാതാക്കാൻ മതിയാകില്ലെന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മിഡിൽ ഈസ്റ്റിലും മറ്റ് സ്ഥലങ്ങളിലും പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങൾ വിൽപ്പനയെ ദോഷകരമായി ബാധിക്കുമെന്ന് കഴിഞ്ഞ മാസം മക്ഡൊണാൾഡ്സിന്റെ പ്രസിഡന്റും സിഇഒയും വെളിപ്പെടുത്തിയിരുന്നു. അഞ്ച് മാസത്തിലേറെയായി ഗാസയ്ക്കെതിരെ നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തെ അനുകൂലിക്കുന്ന നിരവധി പാശ്ചാത്യ ബ്രാൻഡുകൾക്കെതിരെ പ്രതിഷേധവും ബഹിഷ്കരണവും സജീവമായി നടക്കുന്നുണ്ട്. Burger King, K F C, Pizza Hut, Coca Cola, Pepsi, Puma, Starbucks, Zara തുടങ്ങിയ ബ്രാൻഡുകളും ഈ പട്ടികയിലുണ്ട്. ഈ കമ്പനികൾ ഒന്നുകിൽ ഇസ്രായേലിന് തുറന്ന പിന്തുണ പ്രകടിപ്പിക്കുകയോ ഇസ്രായേലുമായി സാമ്പത്തിക ബന്ധം പുലർത്തുകയോ ചെയ്യുന്നവയാണ്. പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിലും വർണ്ണവിവേചനത്തിലും കമ്പനികൾ പങ്കാളിത്തം വഹിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ബഹിഷ്കരണം ഉണ്ടായിരിക്കുന്നത്. റമദാൻ കാലത്ത് സജീവമാകുന്ന ഈത്തപ്പഴ കയറ്റുമതിയിലും ഇസ്രായേൽ തിരിച്ചടി നേരിടുകയാണ്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ മുസ്ലിം രാഷ്ട്രങ്ങളുടനീളം ഇസ്രായേലിൽ നിന്നുള്ള ഈത്തപ്പഴം ജനങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിലെ പരമോന്നത മുസ്ലിം സംഘം ഇസ്രായേലി ഈത്തപ്പഴ ഇറക്കുമതി തടയാൻ പൊതുജനങ്ങളെ ഓർമ്മിപ്പിച്ചിരുന്നു. ഇന്തോനേഷ്യൻ കൗൺസിൽ ഓഫ് ഉലമയും നദ്വത്തുൽ ഉലമയുമാണ് ആഹ്വാനം നടത്തിയത്. ഇസ്രായേലിൽ നിന്നുള്ള ഈത്തപ്പഴം നിഷിദ്ധമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതേസമയം പ്രാദേശിക വിൽപ്പനയ്ക്കായി ഈത്തപ്പഴ പാക്കറ്റിൽ തെറ്റായി ലേബൽ ചെയ്തുവെന്നാരോപിച്ച് ഒരാളെ മലേഷ്യൻ കസ്റ്റംസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മലേഷ്യ സെലാങ്കറിലെ ക്ലാങ് പോർട്ടിലെ വെയർഹൗസിലാണ് റെയ്ഡ് നടന്നത്. അവിടെ ഇസ്രായേലിൽ നിന്നുള്ളതെന്ന് കരുതപ്പെടുന്ന എഴുപത്തിമൂന്ന് പാക്കറ്റ് മെഡ്ജൂസ് ഈത്തപ്പഴം അധികൃതർ കണ്ടുകെട്ടിയിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. പ്രത്യേകിച്ചും ജനപ്രിയമായ മെഡ്ജൂസ് ഈത്തപ്പഴം. ഇസ്രായേലിൽ നിന്നുള്ള വാർഷിക ഈത്തപ്പഴ കയറ്റുമതിയുടെ മൂന്നിലൊന്നും റമദാൻ മാസത്തിലാണ് നടക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അനധികൃത സെറ്റിൽമെന്റുകളിൽ ഇസ്രായേലി കുടിയേറ്റക്കാരാണ് ഇസ്രായേലി മെഡ്ജൂൾ ഈത്തപ്പഴങ്ങളിൽ ഭൂരിഭാഗവും കൃഷി ചെയ്യുന്നതെന്ന് Palestine സോളിഡാരിറ്റി ക്യാമ്പയിൻ പുറത്തു പറയുന്നത്. ഈത്തപ്പഴം വാങ്ങുന്നതിന് മുമ്പ് ലേബലുകൾ പരിശോധിക്കണമെന്ന് ഇസ്രായേലി അധിനിവേശ വിരുദ്ധ ക്യാമ്പയിൻ ആളുകൾക്ക് പതിവായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത്തരം ബഹിഷ്കരണം ഇസ്രായേലിന് നൽകുന്ന സാമ്പത്തിക ആഘാതം വളരെ വലുതായിരിക്കും.
കാരണം മെഡ്ജൂൾ ഈത്തപ്പഴ വിപണിയിൽ അമ്പത് ശതമാനവും നൽകുന്നത് ഇസ്രായേലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഇസ്രായേലിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ ഡോളറിന്റെ ഈത്തപ്പഴ കയറ്റുമതിയാണ് നടത്തിയതെന്നാണ് ഇസ്രായേലി കാർഷിക മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതേ വർഷം മറ്റെല്ലാ പഴങ്ങളുമായി നാനൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ ഡോളറിന്റെ കയറ്റുമതി മാത്രമാണ് നടന്നതെന്നും അധികൃതർ പറയുന്നുണ്ട്. ഗാസയ്ക്കെതിരെ ആക്രമണം നടത്തി ഇസ്രായേൽ സേന മുപ്പത്തിയൊന്നായിരം പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. കൊല്ലപ്പെട്ടവരിലേറെയും സാധാരണക്കാരും കുട്ടികളുമാണ്. ഗാസയിലെ ജനസംഖ്യയുടെ എൺപത് ശതമാനം പേരെയും നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കാനും യുദ്ധം കാരണമായി. നിലവിൽ ഇസ്രായേൽ ഉപരോധം നടത്തി പലസ്തീൻ ജനതയെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയാണ്. ഇതോടെ ഗാസയിൽ ഡസൻ കണക്കിന് കുട്ടികൾ പട്ടിണി മൂലം മരിച്ചതായി യു എൻ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.